ഇത്രയും കാലമായിട്ട് ഇങ്ങനെ ഒരു കൊച്ചിനെ ഞാൻ കണ്ടിട്ടില്ല. കണ്ടിട്ടില്ലെങ്കിൽ കണക്കായി പോയി. ഞാൻ എന്തായാലും സൂചി വെക്കാൻ സമ്മതിക്കില്ല. സൂചി വെക്കാതെ നിന്റെ വയറുവേദന മാറില്ല കൊച്ചേ. സിസ്റ്ററെ, അവക്ക് സൂചി വെക്കാൻ ഇഷ്ടമില്ലെങ്കിൽ വെക്കണ്ട, വല്ല മരുന്നോ കൊടുത്താ പോരെ. മക്കൾ പറയുന്ന എല്ലാ തെറ്റിനും കൂട്ട് നിൽക്കരുത്. ഇപ്പൊ പെട്ടെന്ന് സൂചി വെച്ചാലേ ഈ വയറുവേദന മാറും. അതുകൊണ്ടാ ഞാൻ പറയുന്നത്, നിങ്ങളൊന്ന് പിടിച്ചു വെക്ക്. എനിക്ക് രണ്ടും കൂടി ചെയ്യാൻ പറ്റുന്നില്ല.
പൊന്നു മോളെ, നീ ഇങ്ങനെ കരയല്ലേ?
അച്ഛൻ പോയിക്കോ, അച്ഛൻ എന്നെ പഠിപ്പിക്കണ്ട. എന്തായാലും നല്ല മോള്. അച്ഛനെ വരെ പുല്ല് വരെയാ. നല്ല വളർത്തു ഗുണം. ദേ സിസ്റ്റർ, വളർത്തു ഗുണത്തെ പറ്റി സംസാരിക്കാൻ നിൽക്കണ്ട. ആഹാ, അമ്മയെ കണക്കാല്ലേ?
എന്റെ രേവതി, ഇത് ചന്തയല്ല.
അത് നിങ്ങൾ ഈ സിസ്റ്ററെ പറഞ്ഞു മനസ്സിലാക്ക്. എന്നെ എന്റെ മോളെക്കുള്ള കുതിര ചാടുന്ന പോലെ അവൾ ചാടുന്ന കണ്ടില്ലേ?
ഇടി അവര് പറയുന്നത് നമ്മൾ മോളെ വയറുവേദന മാറ്റാനാ. അവർക്കിപ്പോ എന്താ വയറുവേദന മാറിയിട്ടില്ലെങ്കിൽ നമ്മൾ ആവശ്യമില്ല അത്. നീ ടുട്ടിനെ പറഞ്ഞ് മനസ്സിലാക്കുന്നതിന് പകരം അവൾക്ക് എരി എരി കൊടുക്കാൻ നിൽക്കണ്ട.
ഞാൻ എരി കയറ്റുന്നൊന്നുമില്ല, അവക്ക് ഇഷ്ടമല്ലെങ്കിൽ വെക്കണ്ട.
സിസ്റ്ററെ, വല്ല മരുന്നും കൊടുത്താൽ മതി എന്നാ.
എന്റെ പൊന്നു ചേട്ടാ, ഡോക്ടർ പറഞ്ഞിട്ടാ ഞാൻ ഈ സൂചി വെക്കാൻ വന്നത്. ഈ കുട്ടിയുടെ വയറുവേദന അധികമായതുകൊണ്ടാണ് ഇത് വെക്കുന്നത്. ഞാൻ ഡോക്ടറെ പോയി കണ്ട് ചോദിക്കാം. ഇനി ഡോക്ടർ പറയുന്ന പോലെ ചെയ്യാൻ പറ്റൂ. നിങ്ങളെ പോലെയുള്ള ഓരോരുത്തർ വന്നിട്ടാ മനുഷ്യന് തലവേദന ഉണ്ടാക്കുന്നത്. കഷ്ടം തന്നെ.
ഉണ്ണിക്കുട്ടാ, സൂചി വെച്ചിട്ട് വേദനയുണ്ടോ?
അവന് നല്ല വേദന ഉണ്ടെന്നാ തോന്നുന്നേ. നിനക്ക് വേദന ഇല്ലടാ. ഇല്ലമ്മ, എനിക്ക് വേദനയില്ല.
അമ്മയ്ക്കാണല്ലോ മോനേക്കാൾ വേദന.
അത് പിന്നെ അവനെ സൂചി വെക്കുന്നൊന്നും എനിക്കിഷ്ടല്ല.
പിന്നെ പ്രായത്തിന് വേണ്ട സൂചി വെക്കണ്ടേ?
ഈ അമ്മയ്ക്ക് ഒരു വിവരവുമില്ല ഡോക്ടറെ. എനിക്ക് ഇനി വേണമെങ്കിൽ സൂചി വെച്ചോ, എനിക്ക് ഒരു കുഴപ്പമില്ല. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. എനിക്ക് വീട്ടിൽ കൊണ്ടുപോകാൻ തരുമോ സൂചി?
നിനക്കെന്തിനാ വീട്ടിൽ കൊണ്ടുപോകണ്ടേ സൂചി? ആരെങ്കിലും കുത്താനുണ്ടോ?
ഉണ്ണിക്കുട്ടാ, മിണ്ടാ നിക്ക്. നിനക്ക് എന്തിനാ സൂചി? അമ്മേ, അപ്പൂപ്പനിട്ടൊന്ന് കൊടുക്കണം. അപ്പൂപ്പൻ എന്തിനാണ് സൂചി വെക്കുന്നേ? അപ്പൂപ്പനില്ലേ എപ്പോഴും അമ്മയെ ചീത്ത പറയുന്നത്, അതെനിക്കിഷ്ടല്ല. അപ്പൊ അപ്പൂപ്പന്റെ ചന്തിക്കിട്ടൊരു സൂചി വെക്കണം എനിക്ക്.
ആഹാ, ഇവനാള് കൊള്ളാലോ. സൂചി ഒന്നും അങ്ങനെ തരാൻ പറ്റില്ല ഉണ്ണിക്കുട്ടാ. നീ ഇനി കുരുത്തക്കേടൊന്നും കളിക്കരുത് കേട്ടാ. അപ്പൂപ്പനൊക്കെ പ്രായമായതുകൊണ്ടാ. നാളെ ഉണ്ണിക്കുട്ടന് വലുതായ പ്രായാവില്ലേ?
ഉണ്ണിക്കുട്ടന് പ്രായമായാലും അപ്പൂപ്പനെ പോലത്തെ വൃത്തികെട്ട സ്വഭാവം ഉണ്ടാവില്ല ഡോക്ടറെ.
നീ ആള് കൊള്ളാലോ. നിന്നോട് സംസാരിച്ചിരിക്കാൻ നല്ല രസമുണ്ട്. നിന്റെ വീടിന്റെ അഡ്രസ് എനിക്കിത്താ, ഞാനന്ന് അവിടെ വന്ന് സംസാരിക്കട്ടെ നിന്നോട്. നിന്റെ അപ്പൂപ്പനും വേണമെങ്കിൽ ഡോക്ടർ പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കാം.
അപ്പൂപ്പനെ ആര് പറഞ്ഞാലും മനസ്സിലാവില്ല. അപ്പൂപ്പന് ചെവി കേൾക്കൂല. ഞാൻ തന്നെ എത്ര സംസാരിക്കുന്നറിയോ? എന്നിട്ട് പറയാ ഞാൻ പൊട്ടനാണെന്ന്.
അതെന്താടാ അങ്ങനെ പറയുന്നേ?
ഞാൻ സംസാരിക്കുന്നത് കേൾക്കാത്തോണ്ട് അപ്പൂപ്പൻ വിചാരിക്കാ ഞാൻ പൊട്ടനാണെന്ന്. അപ്പൂപ്പന് ചെവി കേൾക്കത്തില്ല ഡോക്ടറെ. മിണ്ടാതിരിക്കടാ.
ഡോക്ടർ.
എന്താണ് സിസ്റ്റർ, താൻ കുറച്ച് കലിപ്പിലാണല്ലോ.
ആ വയറുവേദനയായിട്ട് കൊണ്ടുവന്ന കുട്ടിയില്ലേ, ആ കുട്ടി സൂചി വെക്കാൻ സമ്മതിക്കുന്നില്ല ഡോക്ടർ. അയ്യോ ചേച്ചി, സൂചി വെക്കുന്നത് നല്ല രസമാണല്ലോ, ആരും സമ്മതിക്കാത്തെ, ഞാൻ സൂചി വെക്കാം. നിനക്കുള്ള ബുദ്ധി പോലെ അവർക്കില്ല. വയറുവേദനയായിട്ട് സൂചി വെച്ചാലല്ലേ പെട്ടെന്ന് മാറും. അവരതിന് സമ്മതിക്കുന്നില്ല. ഡോക്ടർ ഒന്ന് വന്ന് അവരെ പറഞ്ഞ് മനസ്സിലാക്കും. എനിക്ക് ഭ്രാന്ത് പിടിക്കുന്നുണ്ട്.
ഞാൻ അങ്ങോട്ടേക്ക് വന്നോളാം, താൻ ചെല്ല്.
ഡോക്ടർ വരാതെ ഇനി ഞാൻ പോകുന്നില്ല. അവർ ഡോക്ടർ പറയാതെ ഇനി സൂചി വെക്കാൻ സമ്മതിക്കില്ല അത്ര.
ഡോക്ടർ.
ആ, താനിന്ന് ജോയിൻ ചെയ്തോ?
അതെ ഡോക്ടർ, ഇന്ന് ഞാൻ ജോയിൻ ചെയ്തു. രണ്ട് മൂന്ന് ദിവസമായിട്ട് ഞാൻ ലീവായിരുന്നല്ലോ. ഇന്ന് ഞാൻ ഏത് കേസാണ് നോക്കേണ്ടത് ഡോക്ടർ?
തന്റെ കൈമേലുള്ളത് ഇപ്പൊ പാർവതി എന്നുള്ളൊരു കുട്ടീന്റെ കേസാ. താൻ അത് നോക്കിയാ മതി. ആ കുട്ടി വെള്ളത്തിൽ മുങ്ങിപ്പോയതാ. ഇപ്പൊ കുറച്ച് നോർമലായിട്ട് വരുന്നുണ്ട്. ഭക്ഷണമൊക്കെ കട്ടിയുള്ളത് ഇനി രണ്ടു ദിവസം കൂടി കഴിഞ്ഞിട്ട് കൊടുക്കാന്ന് പറഞ്ഞാൽ മതി. താന് ആ കേസൊക്കെ ഒന്ന് പഠിച്ചിട്ട് നോക്ക്. നമ്മളെ ട്വൽവ് ബിയിലുണ്ട് ആ കുട്ടി.
Okay doctor. ഞാൻ എന്താ ചെയ്യേണ്ടത് ഡോക്ടർ?
താൻ ചെല്ലടോ, ഞാനിതാ വരുന്നു.
ശരി. പാറുക്കുട്ടി. ഡോക്ടർ ഏതാ? ഞാൻ ഇതുവരെ കണ്ടിട്ടില്ലല്ലോ. എന്റെ പേരെങ്ങനെയാ അറിയാ? എടി, ഇവിടുത്തെ പുതിയ ഡോക്ടറാന്നാ തോന്നുന്നേ. അതേ മോളെ, മോളെ ഇവിടെ കണ്ടിട്ടില്ലല്ലോ. ഞാൻ കുറച്ച് ദിവസമായിട്ട് ലീവിലായിരുന്നു. അപ്പോ വന്നപ്പോ പാർക്കുട്ടിയുടെ കേസാ എനിക്ക് കിട്ടി. ഇവിടെ അന്വേഷിച്ചപ്പോഴാ കാര്യങ്ങളൊക്കെ അറിഞ്ഞ്. എങ്ങനെയുണ്ട് ഇപ്പൊ പാറുക്കുട്ടി? എനിക്കിപ്പോ കൊറേ സുഖമുണ്ട് ഡോക്ടറെ. ആദ്യത്തെക്കാൾ നല്ലോണം ശ്വാസമൊക്കെ എടുക്കാൻ പറ്റുന്നുണ്ട്. ആദ്യം ഒരു മാസ്ക് ഉണ്ടായിരുന്നു, അത് എടുത്തപ്പോ തന്നെ എനിക്ക് നല്ല സുഖമുണ്ട്. ആ ഓക്സിജൻ മാസ്ക് അല്ലേ, അത് മോക്ക് ബ്രീത്ത് ചെയ്യാൻ ആദ്യം ഹെൽപ്പ് ചെയ്തത് അതാ. ഇപ്പൊ ആദ്യത്തെക്കാളൊക്കെ ബ്രീത്ത് ചെയ്യാൻ പറ്റുന്നുണ്ടല്ലേ? ഉവ്വ് ഡോക്ടറെ, ആദ്യത്തെക്കാളൊക്കെ നല്ല സുഖമുണ്ട് എനിക്കിപ്പോ. മോളെ, നിന്റെ പേരെന്താ? എന്റെ പേര് രേഷ്മന്നാ. മുത്തശ്ശിയുടെ പേരെന്താ? സുഭദ്ര. മോളെ മുന്നേ എവിടെയോ കണ്ട പോലെ. ഏയ്, എന്നെ കാണാൻ വഴിയില്ല. ഞാൻ പഠിച്ചതൊക്കെ അങ്ങ് യു കെന്നാ. ഇപ്പൊ കുറച്ചായിട്ടുള്ളൂ നാട്ടിൽ വന്നത്. എന്റെ മുത്തശ്ശന് എന്നെ കാണാൻ കൊതിയാനോണ്ടാ ഇവിടെ നാട്ടിൽ തന്നെ ഇപ്പൊ സെറ്റിലായത്. ഈ ഹോസ്പിറ്റൽ എന്റെ മുത്തശ്ശൻ്റെതാ. അതുകൊണ്ട് ഇതൊക്കെ നോക്കി നടക്കുന്നത് ഞാൻ തന്നെയാ. ആണോ? അപ്പൊ നേരത്തെ വന്ന ആ കണ്ണട വെച്ചല്ലോ വലിയ ഡോക്ടർ, അതാരാ? അതിവിടെ ഒരുപാട് കാലമായിട്ടുള്ള സീനിയർ ഡോക്ടറാ. മൂപ്പര് പറഞ്ഞിട്ട് ഓരോരോ കാര്യങ്ങൾ ഞാൻ അറിയുന്നത് ഇവിടുത്തെ. ഞാനിപ്പോ കുറച്ച് മാസമായിട്ടല്ലേ ഉള്ളൂ ഇവിടെ. അതിൻ്റെ ഇടയിൽ കുറച്ച് പനിയും കാര്യമൊക്കെ ആയിട്ട് ലീവിലായിരുന്നു ഞാൻ. പേഷ്യൻസായിട്ടൊക്കെ ഇങ്ങനെ ഇടപെടുന്നതല്ലേ. നിങ്ങൾ പറഞ്ഞ പോലെ നിങ്ങളെ ഞാൻ എവിടെയോ കണ്ട പോലെ എനിക്ക് തോന്നുന്നില്ല. പക്ഷേ പാറുക്കുട്ടി എനിക്ക് ആരൊക്കെയോ പോലെ തോന്നുന്നു. എന്നെയോ? അതെ, നിന്നെ തന്നെ. ഞാൻ ചെറുപ്പത്തിൽ നിന്നെ പോലെ ആരെയോ കണ്ടിട്ടുണ്ട്. ഞങ്ങൾ ആദ്യം മുതലേ യു കെയിലായതുകൊണ്ട് നാടായിട്ട് അത്ര വലിയ പരിചയമില്ല. അതുകൊണ്ട് റിലേറ്റീവ്സ് ആയിട്ടൊന്നും വലിയ കണക്ഷൻ ഇല്ല. പക്ഷെ പാറുക്കുട്ടിയെ കാണാൻ എനിക്ക് ആരൊക്കെയോ പോലെ തോന്നുന്നു. എന്നെ ആരെ പോലെ തോന്നുന്നേ? അതെനിക്കറിയില്ല. ചിലപ്പോ എൻ്റെ അമ്മയ്ക്ക് കണ്ടാൽ മനസ്സിലാവുമായിരിക്കും. അമ്മ വരുന്ന ഒരു ദിവസം ഞാൻ പാറുക്കുട്ടിയെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. ആ, കാണിച്ചു കൊടുത്തോ. ചിലപ്പോ എന്റെ വല്ല ബന്ധുക്കളാണെങ്കിലോ? പാറുക്കുട്ടിയുടെ അമ്മ എവിടെ? എന്റെ അമ്മ മരിച്ചുപോയി. സോറി, എനിക്കറിയില്ലായിരുന്നു. ഞാനങ്ങനെ ചോദിച്ചെന്നേ ഉള്ളൂ. അത് സാരമില്ല മോളെ, ഇവള് ജനിച്ചപാടെ ഇവളെ അമ്മ മരിച്ചു പോയതാ. അപ്പോ അമ്മയുടെ ബന്ധുക്കളായിട്ടൊന്നും കണക്ഷൻ ഇല്ലേ? ഇല്ല, അവരാരും ഇവളെ കാണാനൊന്നും വരാറില്ല. ഞാൻ തന്നെ ഇവളെ നോക്കാറ്. അപ്പൊ പാറുക്കുട്ടിയുടെ അച്ഛൻ? അച്ഛനുള്ളതും ഇല്ലാത്തതൊക്കെ കണക്കാ മോളെ. ഞാൻ കാട് കയറി എന്തൊക്കെയോ ചോദിക്കുന്നു, സോറി. എനിക്ക് പാറുക്കുട്ടി കണ്ടപ്പോ എന്തോ ഒരു കണക്ഷൻ തോന്നി, അതാ ഞാൻ അങ്ങനെ ചോദിച്ചത്. അതൊക്കെ പോട്ടെ, ഇനി പാറുക്കുട്ടിക്ക് നാളെ മുതൽ കട്ടിയുള്ള ആഹാരങ്ങളൊക്കെ കഴിക്കാം. ഇപ്പൊ കഞ്ഞി മാത്രമല്ലേ കുടിക്കുന്നുള്ളൂ? ആ, ഇപ്പൊ കഞ്ഞി മാത്രമേ കുടിക്കുന്നുള്ളൂ. അയ്യേ പാറുക്കുട്ടി എന്തിങ്ങനെ സാഡായിട്ട് നിൽക്കുന്നേ? ഞാൻ ഞാൻ അറിയാതെ ഇങ്ങനെ ചോദിച്ചു പോയതാ, സോറി. ഇയാൾ ചിരിച്ചേ?
അവൾ അവളുടെ അമ്മയുടെ കാര്യം പറഞ്ഞ എപ്പോഴും ഇങ്ങനെയാ ഡോക്ടറെ. ഞാൻ എപ്പോഴും പറയാ അവളോട്, നിനക്ക് നിന്റെ അമ്മയില്ലെങ്കിലും ഞങ്ങളൊക്കെ ഇല്ലേന്ന്. എന്നാൽ അവൾ ഇങ്ങനെ തന്നെയാ. ഇപ്പൊ തന്നെ കണ്ടില്ല, അവൾ അമ്മയുടെ അടുത്ത് പോയി വന്നെന്നാ പറഞ്ഞേ. മുത്തശ്ശിക്ക് വേണ്ടി മാത്രമാണത്ര അവൾ തിരിച്ചു വന്നത്. ഇതൊക്കെ കേൾക്കുമ്പോ ഞങ്ങൾക്ക് എത്ര വിഷമാവും.
അയ്യേ പാറുക്കുട്ടി, അങ്ങനെയൊന്നും പറയരുത്. താനൊക്കെ ചെറുപ്പല്ലേ, തനിക്കൊക്കെ ഇനി ഒരുപാട് ജീവിക്കാനുണ്ട്. പഠിച്ച് പഠിച്ച് ഇയാൾ വലിയൊരു ഡോക്ടർ ആവണം. എന്നിട്ട് നമുക്ക് ഇവിടെ തന്നെ ഡോക്ടറായി കയറണം. എന്റെ മുത്തശ്ശനോട് ഞാൻ പറയാം കേട്ടോ.
ആ
ഇയാൾ പഠിക്കാനൊക്കെ മിടുക്കല്ലേ?
ആ ഞാൻ പഠിക്കുകയൊക്കെ ചെയ്യും.
Very good.
അവളെ ക്ലാസ്സിലെ ടോപ്പറാ. സ്കോളർഷിപ്പ് കിട്ടിയിട്ടാ ഞങ്ങളെ സ്കൂളിൽ പഠിക്കുന്ന അവള്.
എന്നിട്ടാ ഇത്ര വലിയ മിടുക്കിയാ ഇങ്ങനെ സങ്കടപ്പെട്ട് നിൽക്കുന്നത്? ഡോക്ടറെ ഒരു റൗണ്ട്സ് കഴിഞ്ഞിട്ട് വരാം, എന്നിട്ട് നമുക്ക് സംസാരിക്കാം കേട്ടോ. പാറുക്കുട്ടി എനിക്ക് എന്റെ ആരെയോ പോലെ തോന്നുന്നു, അതുകൊണ്ടാ. ഓക്കെ.
ഓക്കെ.
ഞാനിനി എന്താ ചെയ്യാ? അവളൊരു സൂചി വരെ വെക്കാൻ സമ്മതിക്കുന്നില്ല. അതിനനുസരിച്ച് തുള്ളാനൊരു രേവതി.
അജയനല്ലേ ഇത്? അജയാ,
ആ ജബ്ബാർക്ക,
എന്താ ചെയ്യാ നീ ഇവിടെ? അമ്മയെ പാറുക്കുട്ടിയെ കാണാനാണോ?
അതിന് അവർ ഈ ഹോസ്പിറ്റലാണോ?
അപ്പത്തി അവരെ കാണാൻ വന്നതല്ലേ?
അല്ല,
പിന്നെ
അത് ടുട്ടുവിന് വയറുവേദന, അതാ ഞാൻ ഇവിടെ വന്നേ.
പടച്ചോനുണ്ട് അജയ. നീ വരില്ലെന്ന് ഷാഢ്യം പിടിച്ച ഇതേ ഹോസ്പിറ്റലിൽ പടച്ചോൻ നിന്നെ എത്തിച്ചില്ലേ? നിന്റെ ടുട്ടുവിന് വേണ്ടിയാണെങ്കിലും.
ജബ്ബാർക്ക് എന്തിനാ ഇങ്ങനെ ചിരിക്കുന്നേ? ഞാൻ കോമഡി ഒന്നും പറഞ്ഞിട്ടില്ലല്ലോ.
നീ കോമഡി പറഞ്ഞിട്ടില്ല, പക്ഷേ നിന്നെ ദൈവം കോമഡിയാക്കുന്ന നീ കണ്ടോ? നിന്റെ തൊട്ടപ്പുറത്തുണ്ട് പാറുക്കുട്ടിയും അമ്മയും. നിനക്ക് മനസ്സുണ്ടെങ്കിൽ അവരെ പോയി കാണ്. നീ നിന്റെ കെട്ടിയോള് പറയുന്നത് മാത്രല്ലേ കേക്കൂ. അതുകൊണ്ട് നീ ഇത്ര തൊട്ടടുത്തെത്തിയാലും പോവില്ലല്ലോ.
എന്റെ ഇഷ്ടം പോലെ ഞാൻ ചെയ്തോളാം, നിങ്ങളെ നോക്കണ്ട.
ആ, നിന്റെ ഇഷ്ടാണല്ലോ ഇപ്പൊ ദൈവം നിന്നോട് ചെയ്യിപ്പിക്കുന്നേ.